എല്ലാവർക്കും നമസ്കാരം. ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിസ്കഷൻ ഒരു സാധാരണ കേട്ടുവരുന്ന ഒരു ക്വസ്റ്റ്യനെ കുറിച്ചാണ്. ക്യാൻസർ തടയാൻ വാക്സിനുകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ലേ? ഇപ്പോൾ നമുക്ക് കോവിഡ് വരാതിരിക്കാൻ അല്ലെങ്കിൽ കോവിഡിൻ്റെ മൂർച്ച കുറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കോവിഡ് വാക്സിൻ കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ measles, mumps, rubella, MMR vaccine കൊടുക്കുന്നുണ്ട്, BCG vaccine കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേമാതിരി ക്യാൻസർ തടയാൻ വേണ്ടിയിട്ട് വാക്സിൻ എന്താ കണ്ടുപിടിക്കാത്ത ഡോക്ടർ എന്ന് ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ആ പഠനങ്ങൾ നടന്നതിൽ മിക്ക ക്യാൻസറുകളും തടയാൻ വാക്സിൻ ലഭ്യമല്ല. എന്നിരുന്നാലും ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ട് വന്നിട്ടുള്ള 2-3 ക്യാൻസേഴ്സ് ഉണ്ട്. ആ ക്യാൻസറിനെയാണ് ഇന്ന് നമ്മുടെ ഡിസ്കഷൻ. ഒന്നാമത്തെ കുറച്ച് നാളായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു വാക്സിനാണ്. അതിൻ്റെ പേര് ഹെപ്പറ്റൈറ്റിസ് ബി എന്നാണ്. നമ്മൾ മഞ്ഞപ്പിത്തം എന്നൊക്കെ പറയുന്ന ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്ഷനിൽ ഒരു ബ്ലഡിലൂടെയും ട്രാൻസ്മിഷനൊക്കെ വരുന്നൊരു ഡിസീസാണ് ഹെപ്പറ്റൈറ്റിസ് ബി. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി അസുഖമുള്ള രോഗികൾക്ക് സിറോസിസ് എന്ന് പറഞ്ഞ ലിവറിന് അസുഖം വരാനും ലിവർ ക്യാൻസർ വരാനും വളരെ കോമൺ സാധ്യതയാണ്. അപ്പോൾ അത് തടയാൻ വേണ്ടി ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ലഭ്യമാണ്. ക്യാൻസർ തടയുക മാത്രമല്ല, സിറോസിസ് തടയാനും ഹെപ്പറ്റൈറ്റിസ് ബി കൊണ്ട് പറ്റും. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഇപ്പോൾ ഒരു മാൻഡേറ്ററി വാക്സിനാണ്. ഇപ്പോൾ നിങ്ങൾ പുറത്തോട്ട് ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ, UK പോകുന്നുണ്ടെങ്കിൽ ഇത് വേണ്ടി ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കും. ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് പോലും ഹെപ്പറ്റൈറ്റിസ് ബി ഓൾമോസ്റ്റ് മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എല്ലാ ഇതിലും ലഭ്യമാണ്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. വാക്സിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി തടഞ്ഞാൽ ഒരു പരിധിവരെ സിറോസിസും ലിവർ ക്യാൻസറും തടയാൻ പറ്റുമെന്നുള്ളതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇതല്ലാതെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് വളരെയധികം കോളുകൾക്ക് സൃഷ്ടിച്ച ഒരു രണ്ടാമത്തെ ഒരു വാക്സിൻ ഉണ്ട്. അതിൻ്റെ പേരാണ് HPV അഥവാ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. അപ്പോൾ HPV എന്ന് പറഞ്ഞൊരു വൈറസ് ഉണ്ടെന്നും ആ HPV എന്ന് പറഞ്ഞ വൈറസിന് കുറേ സ്ട്രെയിൻസ് ഉണ്ട്. 16, 18, 31, 33, പിന്നെ ഒരുപാട് സ്ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ ഈ കൂടുതൽ അപകടകാരികളായിട്ടുള്ള സ്ട്രെയിൻസ് ഗർഭപാത്രത്തിൻ്റെ വായ എന്ന് പറഞ്ഞ സർവിക്സ് ക്യാൻസർ എന്ന് പറഞ്ഞൊരു ക്യാൻസർ സ്ത്രീകളിൽ വളരെ കോമൺ ആണ് ഈ HPV infection വന്നാൽ. അപൂർവമായിട്ട് വായയുടെയും തൊണ്ടയുടെയും ഓറൽ ക്യാൻസേഴ്സും HPV കാരണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ സെർവിക്സ് ക്യാൻസർ അടുത്തൊരു കാലം വരെ ഇന്ത്യയിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ക്യാൻസറായിരുന്നു സ്ത്രീകളിൽ ഗർഭപാത്രത്തിൻ്റെ വായയുടെ ക്യാൻസർ.
ഇപ്പോൾ അത് രണ്ടാമതായിട്ട് ബ്രസ്റ്റ് ക്യാൻസറിനെ പിന്തള്ളിയിട്ടുണ്ടെങ്കിലും എന്നാലും ഓരോ കൊല്ലത്തെയും നമ്പേഴ്സ് വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സർവിക്സ് ക്യാൻസർ അഥവാ ഗർഭപാത്രത്തിൻ്റെ വായയുടെ ക്യാൻസർ ഒരു വലിയ നമ്പറുണ്ട്. എല്ലാം HPV കാരണമാവണമെന്നില്ല. എന്നിരുന്നാലും HPV vaccine ഇപ്പോൾ ബാക്കിയുള്ള രാജ്യത്തൊക്കെ മാൻഡേറ്ററി അല്ലെങ്കിൽ എടുത്തേ പറ്റൂ എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഇപ്പോഴും മാൻഡേറ്ററി അല്ലെങ്കിലും ഇന്ത്യയിൽ HPV vaccine ലഭ്യമാണ്. ഗവൺമെൻറ് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും എല്ലാ വലിയ ആശുപത്രികളിലും ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും ഒക്കെ HPV vaccine ലഭ്യമാണ്. പെൻഡാവാലൻറ്റ്, ക്വാഡ്രിവാലൻറ്റ്, ബൈവാലൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടൈപ്പ് ഓഫ് വാക്സിൻ ഉണ്ട്. ഗാഡാസിൽ, സർവാരിക്സ് എന്നൊക്കെ പറഞ്ഞ് വിവിധമായിട്ടുള്ള ബ്രാൻഡുകൾ. അത് നിങ്ങളുടെ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള സ്ത്രീകൾ ആണ് കോമൺ ആയിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഇതിന് ബലം കണ്ടിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദാമ്പത്യത്തിൽ കടക്കുന്നതിന് മുമ്പേ, കല്യാണത്തിന് മുമ്പേ ഉള്ള പെൺകുട്ടികളിൽ human papilloma virus HPV vaccine എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലുള്ള സർവൈക്കൽ ക്യാൻസർ റിസ്ക് കുറവാണ്. അല്ലെങ്കിൽ CIN, cervical intraepithelial neoplasia എന്ന് പറയും, അതിൻ്റെ റിസ്ക് വളരെ കുറവാണ് എന്നൊക്കെയാണ് പഠനങ്ങൾ കണ്ടിട്ടുള്ളത്. ആൺകുട്ടികൾക്ക് എടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറൽ ക്യാൻസേഴ്സ് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള ഒരു പഠനങ്ങളും ഇതിലുണ്ട്. ഭാവിയിൽ ഇതൊരു മാൻഡേറ്ററി ആയി മാറിയേക്കും. ഗവൺമെൻറ് ഒരു മാൻഡേറ്ററി ആയിട്ട് ഇതുവരെ ആക്കിയിട്ടില്ലെങ്കിലും എല്ലായിടത്തും HPV vaccine ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഒരു യങ് ഗേൾസ് പ്രത്യേകിച്ച് HPV vaccine ഞാൻ പൊതുവെ റെക്കമെൻഡ് ചെയ്യാറുണ്ട് എൻ്റെ ക്ലിനിക്സിൽ. ഇതിനും പറയത്തക്ക പാർശ്വഫലങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവുന്നില്ല. ഇതിന് പുറമെ ബാക്കി ഒരുപാട് അസുഖങ്ങൾക്ക് വാക്സിൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ആ വാക്സിൻ്റെ ട്രയൽസ് ഒന്നും ഭയങ്കര അധികം സക്സസ്ഫുള്ളായിട്ട് ക്യാൻസർ തടയാൻ പറ്റിയിട്ടില്ല. പക്ഷേ വാക്സിൻ ട്രയൽസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രെയിൻ ട്യൂമറിന് വേണ്ടിയിട്ടൊരു വാക്സിൻ ട്രയൽസ് ഇപ്പോൾ വളരെയധികം അഡ്വാൻസ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വരും കാലങ്ങളിൽ നമുക്ക് കൂടുതൽ പോസിറ്റീവായിട്ട് നമുക്ക് തടയാൻ പറ്റുന്ന വാർത്തകൾ പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിനെയും HPV വാക്സിനെയും കുറിച്ച് നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.